കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തിൽ പാട്ടും മൂളി വന്നോ, പാട്ടും മൂളി വന്നോ, ഞാലിപ്പൂങ്കദളി വാഴ പൂക്കളിൽ ആകെ തേൻ നിറഞ്ഞോ, ആകെ തേൻ നിറഞ്ഞോ. ഞാൻ ജനിച്ചത് തിരുവനന്തപുരത്ത് തന്നെ. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തുകാരൻ എന്ന് പറയുന്നതിൽ അഭിമാനമേ ഉള്ളൂ. ഒരുപാട് പേര് തിരുവനന്തപുരത്തിനെ അതിൻ്റെ ഭാഷയെ സ്ലാങ്ങിനെയൊക്കെ ആക്ഷേപിച്ച് പറയാറുണ്ട്. പക്ഷേ ഞാൻ അഭിമാനപൂർവ്വം പറയും തിരുവനന്തപുരത്തുകാരനാണെന്ന്. പ്രത്യേകിച്ച് എൻ്റെ അച്ഛൻ ചേർത്തല ഗോപാലൻ നായർ, അദ്ദേഹം ചേർത്തലക്കാരനായിരുന്നു, സംഗീതജ്ഞനായിരുന്നു. അച്ഛൻ ചേർത്തല ആനക്കോട്ടിൽ കർത്താക്കന്മാരുടെ കുടുംബത്തിലെ ഒരംഗമായിരുന്നു. അച്ഛൻ തിരുവനന്തപുരത്ത് വന്ന് സെറ്റിൽ ചെയ്യുകയായിരുന്നു ആകാശവാണിയിലെ ഉദ്യോഗമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അമ്മ ലളിത തമ്പി പഴയകാല പിന്നണി ഗായികയായിരുന്നു. പിന്നീട് ശാസ്ത്രീയ സംഗീത കച്ചേരികളിലേക്ക് അമ്മ അങ്ങ് മാറി. അമ്മയും തലക്കുളത്തെ കുടുംബത്തിലെ ഒരംഗമായിരുന്നു. അങ്ങനെ അവിടുന്ന് രണ്ടുപേരും തിരുവനന്തപുരത്തെ സെറ്റിൽ ചെയ്തിട്ട് അങ്ങനെയാണ് ഞാനിവിടെ ജനിച്ചത്. എനിക്ക് ഒരു മൂത്ത സഹോദരിയുണ്ട്, doctor G Sreelatha. Head of the department ആയിരുന്നു വിമൻസ് കോളേജിലെ മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റിൽ, ഇപ്പോൾ റിട്ടയർ ചെയ്തു. പിന്നെ എനിക്കൊരു അനിയനുണ്ട്, അനിയൻ ഡോക്ടർ ജി ശ്യാമകൃഷ്ണൻ. അനിയൻ ചീഫ് മെഡിക്കൽ ഓഫീസറാണ് ഇപ്പോൾ ആയൂർ ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റലിലെ ഫിസിഷ്യനാണ്, ചീഫ് മെഡിക്കൽ ഓഫീസറാണ്. ഇതാണ് ഞങ്ങളുടെ കുടുംബം. കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തിൽ പാട്ടും മൂളി വന്നോ. സംഗീതവുമായിട്ടുള്ള എൻ്റെ ബന്ധം എന്ന് പറയുമ്പോൾ അതൊരു പക്ഷേ ജനിച്ചപ്പം മുതലുള്ളതാണ് എന്ന് വേണമെങ്കിൽ പറയാം. തീർച്ചയായിട്ടും അമ്മയും അച്ഛനും സംഗീതജ്ഞരാണ്, സംഗീത കുടുംബത്തിലാണ് ജനനം. അപ്പോൾ ജനിച്ച് വീഴുന്ന സമയം മുതലേ പാട്ട് കേട്ടിരിക്കണം എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം വീട്ടിലെപ്പോഴും അച്ഛനും അമ്മയും പാട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു. അപ്പോൾ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ ഗുരു എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ തന്നെയാണ്, ചേർത്തല ഗോപാലൻ നായർ. അദ്ദേഹം തന്നെയാണ് എൻ്റെ ആദ്യ ഗുരു. പിന്നെ ഒരുപാട് പേര് പഠിക്കാൻ വരുമായിരുന്നു അച്ഛൻ്റെ അടുത്ത്. അപ്പോൾ അത് കേൾക്കുക എന്നുള്ളൊരു പരിപാടി കൂടെ എനിക്കുണ്ടായിരുന്നു. മിക്കവാറും അങ്ങനെ കേട്ടാണ് ഞാൻ കൂടുതലും പഠിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ അച്ഛൻ്റെ മുമ്പേ ഇരുന്ന് വർഷങ്ങളോളം പഠിക്കാൻ അങ്ങനെ ഒരു അനുഭവമില്ല. പഠിച്ചിട്ടുണ്ട്, പക്ഷേ നിരന്തരമായിട്ടുള്ളൊരു പിന്നെ പഠിത്തം അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷേ കേട്ടാണ് ഞാൻ കൂടുതലും പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അത് മുഴുവൻ മനസ്സിൽ ഇന്നും ആ പാഠങ്ങൾ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇന്ന് എനിക്ക് ഇങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലും പാടാൻ പറ്റുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. അതുപോലെ തന്നെ അതിനുശേഷം ഞാൻ കുറച്ച് നാൾ വയലിൻ പഠിച്ചിരുന്നു.
അതിപ്പോഴും പാട്ടിൻ്റെ രൂപത്തിൽ തുടരുന്നുണ്ട്. ഗുരു ബി ശശികുമാർ അവർകളാണ്. അദ്ദേഹത്തിനടുത്ത് ഒരുപാട് നാൾ ഞാൻ വയലിനും പാട്ടുമൊക്കെ പഠിച്ചുകൊണ്ടിരുന്നു. ഇപ്പോഴും അത് പഠിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സംഗീത കോളേജിൽ പഠിക്കുന്ന സമയം, ആ സമയത്ത് ഒരുപാട് പേരെന്നെ പാട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് പ്രധാനമായിട്ട് മനസ്സിൽ ഓർക്കേണ്ട ഒരു പേര് പ്രഭാകരവർമ്മ സാറാണ്. മാവേലിക്കര പ്രഭാകരവർമ്മ സാർ. സാറിൻ്റെ അടുത്തുനിന്ന് ഞാൻ ഒരുപാട് പാട്ടുകൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ ഈ സമയത്തെല്ലാം തന്നെ ഞാൻ തരംഗിണി സ്റ്റുഡിയോ അന്ന് ഇവിടെ പ്രവർത്തിക്കുന്ന സമയം യേശുദാസിൻ്റെ, അപ്പോൾ അവിടെ ഒരുപാട് റെക്കോർഡിങ്സ് നടക്കാറുണ്ട്. ഈ നമ്മൾ കേൾക്കുന്ന പല പല പ്രശസ്തമായിട്ടുള്ള ആൽബങ്ങളുടെയും നിർമ്മാണം നടക്കുന്ന സമയം. അപ്പോൾ ആ സമയത്തെല്ലാം ഞങ്ങളും അവിടെ പാടാൻ പോകുമായിരുന്നു. മിക്കവാറും ഗ്രൂപ്പ് കോറസ് പാടാൻ പോകുമായിരുന്നു. അതുപോലെ തന്നെ ചിലപ്പോൾ അത്യാവശ്യം ട്രാക്കുകളും പാടാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അതേ സമയത്ത് തന്നെ ആകാശവാണിയിലും ഞാൻ ഗ്രേഡഡ് ആർട്ടിസ്റ്റായിരുന്നു. അവിടെയും ലളിതഗാനങ്ങൾ അവതരിപ്പിക്കുമായിരുന്നു. അതിനോടൊപ്പം തന്നെ പല സംഗീത പരിപാടികളിലും പുറത്ത് പങ്കെടുക്കുമായിരുന്നു. കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തിൽ പാട്ടും മൂളി വന്നോ. ഒരു 10, 30, 35 വർഷത്തോളം ഞാനിങ്ങനെ പാട്ടും ജോലിയും ഒക്കെ ആയിട്ടിങ്ങനെ നടക്കുന്ന കാലം. അങ്ങനെ ഒരവസരത്തിലാണ് 2012 ശ്രീ എം ജയചന്ദ്രൻ സെല്ലുലോയിഡ് എന്ന ചിത്രത്തിന് വേണ്ടി കാറ്റേ കാറ്റേ എന്ന പാട്ട് അത് പാടാമോ എന്ന് ചോദിച്ചിട്ട് എന്നെ ക്ഷണിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഇത്രയും വർഷം ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ? ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, സിനിമയിലേക്ക് പ്രവേശിക്കാനായിട്ട് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടായിരുന്നോ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് മാറി നിന്നത്? അങ്ങനെയൊന്നും പ്രത്യേകിച്ച് ഒരു കാരണങ്ങളുമില്ല. എനിക്ക് എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു പാഷൻ ഉണ്ടായിരുന്നോ എന്ന് ഞാൻ തന്നെ ചോദിക്കാറുണ്ട്. സിനിമയിലേക്ക് പാടണം അങ്ങനെ ഒരു പ്രത്യേകിച്ച് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ലായിരുന്നു. കാരണം എനിക്ക് തന്നെ എന്നെക്കുറിച്ച് ഒരു ധാരണയുണ്ട്. അപ്പോൾ ആ ധാരണ വെച്ചിട്ട് സിനിമയിലോട്ടൊന്നും ഒരുപാട് ശ്രമിച്ചിട്ട് കാര്യമില്ല എന്നൊരു തോന്നലായിരുന്നു മനസ്സിലുള്ളത്. പക്ഷേ എന്നാലും ഒരു 10-30 വർഷത്തോളം പിന്നിട്ട് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ജയചന്ദ്രൻ ഇങ്ങനെ ഒരു ഓഫർ തരുന്നത്. തീർച്ചയായിട്ടും അത് വലിയൊരു അതിശയമായിരുന്നു എനിക്ക്. കാരണം ഈ ഒരു സമയത്ത് എൻ്റെ കൂടെ പഠിച്ചവരും അല്ലാത്തവരുമായിട്ടുള്ളവരൊക്കെ പാട്ടിൽ നിന്ന് ഏകദേശം പുറകോട്ട് മാറി നിൽക്കുന്നൊരു സമയത്താണ് എൻ്റെ എൻട്രി അപ്പോൾ തുടങ്ങുന്നേ ഉള്ളൂ. അങ്ങനെ അതിൻ്റെ രണ്ടാഴ്ച കഴിയുമ്പോൾ ജയചന്ദ്രൻ പാട്ട് പാടാൻ വിളിക്കുന്നു, പാട്ട് പഠിപ്പിച്ചു തരുന്നു, പാട്ട് പാടുന്നു. എന്നോടൊപ്പം ഗായിക വൈക്കം വിജയലക്ഷ്മിയാണ് പാടിയത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും പാട്ട് പാടി കഴിഞ്ഞു. പാടുമ്പോൾ തന്നെ വളരെ പ്രത്യേകത തോന്നി ആ പാട്ടിന്. കാരണം 2011 കാലഘട്ടത്തിൽ ഇറങ്ങിയ പാട്ടുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിരുന്നു ഈ പാട്ട്.
അതുകൊണ്ട് തന്നെ ആ പാട്ടിങ്ങനെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ പക്ഷേ പുറത്ത് ആരോടും പറഞ്ഞില്ല, വീട്ടുകാരോട് പോലും പറഞ്ഞില്ല ഇങ്ങനെ പാടുന്നു എന്നുള്ളത്. പിന്നീട് ആ പാട്ട് ഇറങ്ങിയ ശേഷം ആണ് അറിയുന്നത് ഞാൻ തന്നെയാണ് പാടിയത് എന്ന് തീരുമാനിക്കുന്നൊരു സമയമുണ്ട്. അങ്ങനെ പാട്ട് ഇറങ്ങിയ ശേഷം അത് വളരെ പോപ്പുലറായി, ജനമനസ്സുകളിലെല്ലാം ഈ പാട്ട് കടന്നുകൂടി എന്ന് വേണമെങ്കിൽ പറയാം. അതെന്നെ സംബന്ധിച്ച് എൻ്റെ സംഗീത ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സംഭവമായിട്ട് എൻ്റെ ജീവിതം തന്നെ ഒരു പക്ഷേ തിരിച്ചു വിടാൻ ഉതകുന്ന രീതിയിൽ ആ പാട്ടെന്നെ, ആ കാറ്റ് എന്നെ സഹായിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തിൽ പാട്ടും മൂളി വന്നോ. സെല്ലുലോയിഡ് എന്ന ഈ ചിത്രം ഇറങ്ങിയിട്ട് ഇപ്പോൾ 6 വർഷത്തോളമായിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും പുറത്ത് എന്തെങ്കിലും പരിപാടിക്ക് പോകുമ്പോൾ ഈ കാറ്റേ കാറ്റേ എന്ന പാട്ട് പാടാൻ ശ്രോതാക്കൾ ആവശ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ എന്തുമാത്രമാണ് ആ പാട്ടിൻ്റെ ഒരു ശക്തി എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. തീർച്ചയായിട്ടും ഈ പാട്ട് പാടുമ്പോഴെപ്പോഴും ഞാൻ ഒന്ന് രണ്ട് പേർക്ക് നന്ദി പറഞ്ഞുകൊണ്ടേ ഈ പാട്ട് പാടാറുള്ളൂ. ഒന്ന്, ഈ പാട്ട് എനിക്ക് നൽകിയ ശ്രീ എം ജയചന്ദ്രൻ. രണ്ട്, ഈ ചിത്രത്തിൻ്റെ സംവിധായകൻ കമൽ സാർ. പിന്നെ എൻ്റെ വരികൾ എഴുതിയ റഫീഖ് അഹമ്മദ്. പിന്നെ ഇവരോടൊപ്പം പ്രവർത്തിച്ചിരുന്ന ഒരു കൂട്ടം സംഗീത വിദഗ്ധർ. ഇവരോടെല്ലാം നന്ദി പറഞ്ഞുകൊണ്ടേ ഞാൻ ഈ പാട്ട് പാടാറുള്ളൂ. കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തിൽ പാട്ടും മൂളി വന്നോ, പാട്ടും മൂളി വന്നോ, ഞാലിപ്പൂങ്കദളി വാഴ പൂക്കളിൽ ആകെ തേൻ നിറഞ്ഞോ, ആകെ തേൻ നിറഞ്ഞോ. ആറ്റ് നോറ്റ് ഈ കാണാമരത്തിന് പൂവും കായും വന്നോ, മീനത്തീ വെയിലിൻ ചൂടിൽ തണുത്തണെ തൂവൽ വീശി നിന്നോ, തൂവൽ വീശി നിന്നോ. കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തിൽ പാട്ടും മൂളി വന്നോ. ഇതാണ് എൻ്റെ കുടുംബം. രജനി ഭാര്യ, തിരുവനന്തപുരത്ത് തന്നെയാണ് സ്വദേശം, കവടിയാറാണ് താമസം. സംഗീതജ്ഞയൊന്നുമല്ല, എന്നാലും സംഗീതത്തിനോടൊരു അഭിരുചിയുണ്ട്. അതുപോലെ തന്നെ സംഗീതം നന്നായിട്ട് ആസ്വദിക്കാനറിയാം. അത് തന്നെ വലിയൊരു കാര്യമാണ്. ഇപ്പോൾ സംഗീത ആസ്വാദനമുണ്ട്, അതുപോലെ തന്നെ കാര്യങ്ങൾ പറഞ്ഞു തരാനും സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയും, നന്നായോ ഇല്ലയോ എന്നൊക്കെയുള്ള ഒരു വിശകലനം ചെയ്യാനും അറിയാം. അത് തീർച്ചയായിട്ടും വലിയൊരു അനുഗ്രഹമാണ്. വീട്ടമ്മ തന്നെയാണ്, വേറെ ജോലിയൊന്നുമില്ല. മകൾ കാഞ്ചന മോളിപ്പോൾ MA music final ഇയറാണ്. Department of music, Kerala യൂണിവേഴ്സിറ്റിയുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് മ്യൂസിക്കിലാണ് പഠിക്കുന്നത്. മോള് പാട്ടൊക്കെ പാടും, അത്യാവശ്യം പാടി വരുന്നുണ്ട്. പല പല സ്റ്റേജുകളിലും അത്യാവശ്യം ഒന്ന് രണ്ട് സിനിമകളിലുമൊക്കെ പാടാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. മോളുടെയും ആഗ്രഹം സംഗീത രംഗത്ത് തന്നെ തുടരണം എന്നാണ്. എൻ്റെയും ചെറിയൊരാഗ്രഹം അത് തന്നെയാണ്. പിന്നെ ഞങ്ങളുടെ പാരമ്പര്യം, അച്ഛൻ ചെയ്തു വെച്ച ഒരുപാട് കീർത്തനങ്ങളും മറ്റുമൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രചരിപ്പിക്കുക എന്നൊക്കെ തന്നെയാണ് മോളുടെയും ഒരു ലക്ഷ്യം. അതൊക്കെ സാധിച്ചു വരട്ടെ എന്നാണ് ഞങ്ങളുടെ എല്ലാം പ്രാർത്ഥനകൾ.
இரக்கம் வராமல் போனதென்ன காரணம்? என் சாமிக்கிறக்கம் வராமல் போனதென்ன காரணம்? என் சாமிக்கிறக்கம். கருணை கடலென்று உன்னை காது கேட்டு நம்பி வந்தேன். கருணை கடலென்று உன்னை காதிற் கேட்டு நம்பி வந்தேன். இரக்கம் வராமல் போனதென்ன காரணம் என் சாமிக்கு?